എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആത്താങ്കുടി പാലസ് കണ്ടിട്ട് നേരെ വന്നത് ആത്താങ്കുടി tile making കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ആത്താങ്കുടിയിൽ ഏകദേശം 200-ന് മുകളിൽ ടൈൽ ഫാക്ടറികളുണ്ട്. ആത്താങ്കുടിയിലെ പല പാലസുകളിലും CGHലും അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പെരിയ വീട്ടിലും ഒക്കെ നമ്മൾ ആത്താങ്കുടി tiles എന്താണെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളതിന് സമീപത്തുള്ള ഒരു ടൈൽ ഫാക്ടറിയിലേക്ക് എത്തിയിരിക്കുന്നത്. ആത്താങ്കുടി പാലസിന് സമീപത്തായിട്ട് തന്നെ ഒരുപാട് ടൈൽ ഫാക്ടറികളുണ്ട്. പലരും നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കി കാണണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ welcome ചെയ്യുന്നുമുണ്ട്. ഏതാണ്ട് ഒരു 200 രൂപ തൊട്ട് 500 രൂപ വരെ അവരതിന് ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും നമ്മളുടെ നാട്ടിൽ നിന്ന് ഒരു ടൈലുണ്ടാക്കുന്നത് കാണുക എന്ന് പറയുന്നത് അതൊരു ഗമയുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഈ ചേട്ടനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലിന് വേണ്ടിയുള്ള കളർ മിക്സിംഗ് ആണ് ചെയ്യുന്നത്. ഏതാണ്ട് നാലോ അഞ്ചോ കളറാണ് ഇവിടെ മിക്സ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറുണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്. അപ്പം അങ്ങനെ പല കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ടൈല് ഉണ്ടാക്കുന്നത്. ഇത് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ, അല്ലാതെ മെഷീൻ വെച്ച് ചെയ്യുന്നതൊന്നുമല്ല, പ്യുവർലി ഹാൻഡ് മെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ടൈൽ ഉണ്ടാക്കുന്നതിന് സമയവും എടുക്കുന്നതാണ്. നമ്മൾ ആത്താങ്കുടി പാലസിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയുള്ള ഒരു ടൈൽ ഫാക്ടറിയിലാണ് കയറിയിരിക്കുന്നത്. നമ്മൾ കയറി വന്നു, അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തന്നെ അവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കാം എന്നും പറഞ്ഞ് അതിനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പിഗ്മെൻറ്റ്സ്, അതായത് കളർ ചേർന്നുള്ള കാര്യങ്ങൾ, അതായത് റെഡ് ഓക്സൈഡ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ അരിക്കോലത്തിൻ്റെ അതിനകത്തൊരു മിക്സ് വരുന്നുണ്ട്. അപ്പോൾ അത് പല നിറത്തിനനുസരിച്ച് പല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ സിമൻറ്റ്, മണ്ണ്, ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സുകളെല്ലാം റെഡിയാണ്. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 10-ൻ്റെ ഒരു മോൾഡുണ്ട്. ആ മോൾഡിന് നടുക്കൊരു ഗ്ലാസ് വെക്കും. ഗ്ലാസ് വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മളുടെ ഈ മോൾഡ്, അതായത് ഏത് ഡിസൈനാണോ നമുക്ക് വേണ്ടുന്നത് ആ ഒരു മോൾഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കൊരു പർട്ടിക്കുലർ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറയുവാണെങ്കിൽ അത് അതുപോലെ തന്നെ അവർ ചെയ്തു തരും. നമ്മളുടെ മനസ്സിലുള്ള ഏത് ഡിസൈനാണെന്നുള്ളത് നമ്മളവരോട് ഷെയർ ചെയ്ത് വെച്ചാൽ മതി. അപ്പം കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഒരു athangudi tiles ചെയ്യാം എന്നതാണ് അതിൻ്റെ മെച്ചം. ഇപ്പം നമ്മൾ അവരുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ഒരു മോൾഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവരുടെ കയ്യിലൊരു ഫ്രെയിം കണ്ടോ, ആ ഫ്രെയിമിനകത്തേക്കാണ് ഈ മോൾഡ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ആദ്യം ആ ഫ്രെയിം വെക്കും. ഫ്രെയിം വെച്ചതിന് ശേഷം അതിൻ്റെ ഏറ്റവും ആദ്യമായിട്ടൊരു ഗ്ലാസ് പ്ലേസ് ചെയ്യും. ഗ്ലാസ് പ്ലേസ് ചെയ്ത് അതിന് മുകളിലായിട്ട് ഫ്രെയിമും വെക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഗ്ലാസ് എടുത്തു, ഗ്ലാസ്സിന് മുകളിലേക്കായിട്ട് ഫ്രെയിം ഇറക്കി വെച്ചു. അതിന് മുകളിൽ നമ്മൾ ആ മോൾഡ് കൂടി വെച്ചു. ഇനി ആ മോൾഡിനകത്ത് പല നിറങ്ങളാണ് നമ്മളിപ്പം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിറങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു, പലതരത്തിലുള്ള പിഗ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെ സിമെൻറ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ടുമാണ് ഈ കാണുന്ന നിറം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓരോ കള്ളികളിലായിട്ട് പ്ലേസ് ചെയ്യും. കാണുമ്പോൾ നമുക്ക് ഈസി ആണെങ്കിലും കറക്റ്റായിട്ട് ആ കള്ളികളിൽ മാത്രമേ ആ കളറ് വീഴുന്നുള്ളൂ. കണ്ടോ, ഓരോ ചെറിയ കള്ളികൾ വരെയുണ്ട്. അപ്പോൾ അവരാ തവി വെച്ച് ആ ഫ്ലൂയിഡ് അതിനകത്ത് കറക്റ്റായിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം അതിനെ ഒന്ന് അനക്കി ഒന്ന് വെക്കും. അനക്കി വെച്ചതിന് ശേഷം ആ ഫ്രെയിം അങ്ങ് റിമൂവ് ചെയ്യും. അപ്പോൾ ഏതാണ്ട് ഈ ഒരു ഡിസൈനാണ് നമുക്കവിടെ കിട്ടുന്നത്. അതിൻ്റെ മുകളിലേക്ക് സിമെൻറ്റും മണ്ണും കൂടെ കൂടി ചേർന്ന ഒരു മിക്സ് വെതറിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒഴിച്ച ഈ ഒരു പിഗ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്തുള്ള വെള്ളത്തിനെ വലിയാനായിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പം ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ വരും. ഗ്ലാസ്സാണ് മുകളിൽ വരുന്നത്. ഗ്ലാസ്സിന് അകത്താണ് നമ്മളിപ്പോൾ ഈ ചെയ്തെടുത്ത സംഭവം നിൽക്കുന്നത്. ഇതൊരു 10 ദിവസത്തെ പ്രോസസ്സാണ്. അപ്പം ഇത് ഈ ഒരു രീതിയിലാണ് ഉണക്കാൻ വെക്കുന്നതും. അപ്പോൾ ഇതൊരു 2 ദിവസത്തേന് വെള്ളത്തിലിട്ട് അതിന് ശേഷം ഒരു 7-8 ദിവസം കൊണ്ട് ഉണക്കിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരുപാട് കൊല്ലങ്ങളോളം ലാസ്റ്റ് ചെയ്യുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, 200ഉം 150ഉം വർഷം പഴക്കമുള്ള പാലസുകൾ നമ്മളിവിടെ കണ്ടു. അതിൻ്റെ എല്ലാം ഫ്ലോറിൽ ഈ athangudi tiles തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ആദ്യത്തെ പോലെ തന്നെ നമ്മൾ ആദ്യം ഗ്ലാസ് വെച്ചു, അതിന് മുകളിൽ ഫ്രെയിം പ്ലേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പലതരത്തിലുള്ള കളറുകൾ ഇവിടെ നമ്മൾ ഒഴിക്കുകയാണ്. ഓൾറെഡി നമുക്ക് കാണാം, നീല, റെഡ്, അതുപോലെ യെല്ലോ. അതിന് മുകളിലായിട്ട് നമ്മുടെ വൈറ്റ് സിമെൻറ്റ് മിക്സും ഒക്കെ ഒഴിക്കുകയാണ്.
ഇപ്പം നമ്മുടെ ഈ അണ്ണൻ പറഞ്ഞെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ athangudi tiles ഇവിടെ മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂ. പലരും ആത്താങ്കുടിക്ക് പുറമേ പോയിട്ട് ഈ ഒരു കുടിൽ വ്യവസായത്തെ അവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും നടപടിയായില്ല. കാരണം ആത്താങ്കുടിയിലെ മണ്ണിൻ്റെ പ്രത്യേകത മറ്റൊരിടത്തും ലഭിക്കുന്നില്ല. ഇവിടുന്ന് കിട്ടുന്ന മണ്ണിൽ നിന്നുള്ള ധാതുക്കളും ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. മറ്റുള്ളിടത്തുണ്ടാക്കിയാൽ ഇതുപോലെ തന്നെ നമുക്ക് ഉണങ്ങിയെടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇതേ രീതിയിൽ ലാസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ athangudi tiles ആത്താങ്കുടിയുടെ മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രെയിം ഇല്ലാതെ ചെയ്ത ഡിസൈനാണ് ഈ കാണുന്നത്. അതും മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈലിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ടൈലായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. സാധാരണ ആദ്യമൊക്കെ നമ്മൾ ചെയ്ത് ഇപ്പം ആ ഫ്രെയിം വെച്ച് ചെയ്ത് കണ്ടോ, അപ്പോൾ അത് ഡിസൈനർ ടൈലാണ്. ഡിസൈനർ ടൈൽ എന്ന് പറയുമ്പോൾ ഒരു നാലെണ്ണം ചേരുമ്പം മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ടൈലായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് പ്രത്യേകിച്ച് അത് പ്ലേസ് ചെയ്യുന്നതിൽ ഒരു പാറ്റേൺ ഒന്നുമില്ല. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു, ഇന്നും ഇത് ആൾക്കാർ വാങ്ങാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞത് സൗത്ത് ഇന്ത്യ ഇവരുടെ ഏറ്റവും വലിയ മാർക്കറ്റാണെന്നാണ്. ഇവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ആത്താങ്കുടി ടൈൽസിന് ഇന്നും ആവശ്യക്കാരേറെയുണ്ട്. ഇതിനെക്കുറിച്ച് ആൾക്കാർ കൂടുതൽ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന രാജസ്ഥാൻ മാർബിളോ അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിളോ ഒക്കെ മാറി നിൽക്കും ഇതിൻ്റെ ഫ്രണ്ടിൽ എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെയായിട്ട് നമ്മൾ 200 വർഷവും 150 വർഷവും പഴക്കമുള്ള ഒരുപാട് പാലസും ഒക്കെ നമ്മൾ കണ്ടു. എല്ലാത്തിൻ്റെ ഫ്ലോറിലുള്ളത് ഇതേ സാധനമാണ്. 200 വർഷങ്ങൾക്ക് ശേഷവും അത് ഇന്നലെ ഇട്ട പോലെ മിനുസത്തിൽ നല്ല ഭംഗിയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം രണ്ടാമത്തെ ഡിസൈനും ഒക്കെ ആയി. ഇതുപോലെ പല ഡിസൈനുകൾ ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ആദ്യത്തെ ഡിസൈൻ ചെയ്തു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ വേണമെങ്കിൽ വരച്ചു കൊടുക്കുകയും ചെയ്യാം. അതേ രീതിയിൽ കസ്റ്റമൈസായിട്ട് അവരത് ചെയ്തു തരും. ഇപ്പം നിങ്ങളൊക്കെ ഒരു വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു യാത്ര ആത്താങ്കുടിയിലേക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരുപാട് ഓപ്ഷനുകൾ കിട്ടും. ഏകദേശം 1000 2000-ന് മുകളിലുള്ള ഡിസൈനുകൾ പല ഇടങ്ങളിലായിട്ടുണ്ട്. ഒരു അഡ്വാൻസ് പേയ്മെൻറ്റും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കറക്റ്റായിട്ട് പറഞ്ഞ ഡേറ്റിൽ നിങ്ങളുടെ വീടിന് മുമ്പിൽ സാധനം എത്തിച്ചു തന്നിരിക്കും. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, ആത്താങ്കുടി ടൈൽസിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ ഏകദേശം 200 വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് ഒരു വൈഡ് അക്സെപ്റ്റൻസ് കിട്ടിയത് അരുളാനന്ദം പിള്ള എന്ന് പറയുന്ന ഒരു മേസണിലൂടെയാണ്. എന്തായാലും ആത്താങ്കുടിയുടെ മാത്രം പ്രത്യേകതയായിട്ട് ഈ ടൈൽ ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ അവർ അവരുടെ ആ ഒരു പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളോട് വേണമെങ്കിൽ ഇതുപോലൊരു ടൈൽ വേണമെങ്കിൽ ചെയ്തെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ആദിയും അൻവിയും അവരുടേതായിട്ടുള്ളൊരു ഡിസൈൻ വരയ്ക്കുകയാണ്.
അതും എടുത്തു. എടുത്തതിന് ശേഷം ആദ്യത്തെ പോലെ തന്നെ മണ്ണിൻ്റെയും അതുപോലെ സിമെൻറ്റിൻ്റെയും ഒരു മിക്സ് അതിൻ്റെ മുകളിലിട്ടു. കണ്ടോ, ഇതാണ് അവർ വരച്ച ഡിസൈന്. അപ്പോൾ ഇനിയും ഇത് കറക്റ്റായിട്ട് ടൈലാവണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 10 ദിവസം വേണം. ഇത് 2-3 ദിവസം വെള്ളത്തിൽ വെക്കും. വെള്ളത്തിൽ വെച്ചതിന് ശേഷം വളരെ നന്നായിട്ട് ഉണങ്ങിയെടുത്തതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ഒരു 10 ദിവസത്തെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ടൈലാണ്. ഇത് ഡിസൈനർ ടൈലാണ്. ഇതൊരു 4 എണ്ണമൊക്കെ വെക്കുമ്പം മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിസൈന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈലാണ്. അതുപോലെ ആ ഗ്ലാസ് വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വളരെ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടുന്നുണ്ട് ഇതിന്. അപ്പം ആ എടുത്തുപിടിക്കുന്ന ടൈല് ഫുള്ളായിട്ട് പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ 4 എണ്ണം വരുമ്പോഴാണ് അതിനാ ഒരു കറക്റ്റ് അതിൻ്റെ ഒരു ഷോ നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റ് ഡിസൈൻ നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് അതിൻ്റെ ഡിസൈന്. അപ്പോൾ അതെല്ലാം വെച്ച് കഴിയുമ്പോൾ എന്തൊരു ഭംഗിയാണ് നോക്കി. അപ്പോൾ ആ ഒരു 4 ടൈലുകൾ പ്ലേസ് ചെയ്ത് കഴിയുമ്പം ഇതുപോലൊരു സ്ക്വയർ നടുക്കൊരു ഫ്ലോറലും ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ് നമുക്ക് കിട്ടുന്നത്. എന്ത് രസമാണ് നോക്കിയത് വെച്ചിരിക്കുന്നത് ആ ഒരു പ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും വിട്രിഫൈഡ് ടൈല് പോലെ തന്നെ ആ ഒരു ജോയിൻസ് ഒക്കെ പെർഫെക്റ്റ് ആണ്. നമുക്ക് വെറുതെ വെറുതെ അടുക്കി അങ്ങ് വെച്ചങ്ങ് പോയാച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ് ഞാൻ ചോദിച്ചപ്പോൾ ഏതാണ്ട് 40 രൂപ തൊട്ട് ഇതിൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് എൻ്റെ മനസ്സിലിരിക്കുന്നുണ്ട്. ഇനിയുള്ള നമ്മുടെ ക്ലയൻസിനൊക്കെ ഉറപ്പായിട്ടും നമ്മളിത് റെഫർ ചെയ്തിരിക്കും. കാരണം നമ്മുടെ നാട്ടിൻ്റെ ഒരു കലാവാസന എന്ന് തന്നെ നമുക്ക് പറയാം ഇതിനെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 40 രൂപയ്ക്കൊക്കെ ഇതൊരു പീസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നഷ്ടമാണെന്ന് എനിക്കൊരു കാരണവശാലും തോന്നുന്നില്ല. കാരണം വർഷങ്ങളോളം കിടക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ആദ്യമേ പറഞ്ഞ പോലെ ചെട്ടിനാട്ടിലെ പാലസുകളാണ് അതിന് വരുന്ന ബെസ്റ്റ് എക്സാമ്പിൾസ്. നമ്മളേതായാലും ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്നും പതിയെ ഇറങ്ങി. ഇപ്പം 2-2:30 സമയമായി. അപ്പം എന്തെങ്കിലും കഴിക്കാമെന്നോർത്തിങ്ങനെ നോക്കിയപ്പോഴാണ് ചെട്ടിനാട്ടിലുള്ള പ്രിയ മെസ്സിൻ്റെ ഓർമ്മ വന്നത്. നമ്മൾ നേരെ പ്രിയ മെസ്സിലേക്ക് വിട്ടു. ആത്താങ്കുടിയിൽ നിന്നും 10-12 കിലോമീറ്റർ മാറിയാണ് പ്രിയ മെസ്സ് വരുന്നത്. chettinad വിഭവങ്ങൾക്ക് ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ഥലം തന്നെയാണ് പ്രിയ മെസ്സ്. അപ്പം ഇതാണ് അവിടുത്തെ കോൺടാക്റ്റ് നമ്പർ. അവർ ഉച്ചക്കത്തെ മീൽസ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 11 മണി തൊട്ട് 3 മണി വരെ ഉള്ളൂ അവർ ഈ ഒരു പ്രിയ മെസ്സ് നടത്തുന്ന സമയം. അപ്പം നമ്മൾ അകത്തേക്ക് കയറിയപ്പം നല്ല തിരക്കാണ്. അകത്ത് കയറാൻ ആദ്യം പറ്റിയില്ലായിരുന്നു, നല്ല തിരക്കാണ്. അതായത് 2:30 സമയമെന്ന് ഓർക്കണം. ഒരു 2:30 2:45 ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. എന്നിട്ട് പോലും ഭയങ്കര തിരക്കായിരുന്നു.
നമ്മൾ സാധാരണയായിട്ട് ഫുഡ് വ്ലോഗുകളൊന്നും ചെയ്യുന്നതല്ല, പക്ഷേ എന്നിരുന്നാലും പ്രിയാമസ് ഒരു ചെട്ടിനാടൻ പ്രത്യേകത തന്നെയാണ്. നമ്മൾ കണ്ട പാലസുകൾ പോലെ, athangudi tiles പോലെ പ്രിയാമസും chettinad യാത്രയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവം തന്നെയാണ് എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്നത്. ലോകത്തിലെ പല ട്രാവൽ മാഗസിൻസ്, അതിനകത്ത് നമ്മുടെ ട്രാവലറുണ്ട്, യാത്രയുണ്ട്. അപ്പം അങ്ങനെയുള്ള പല ട്രാവലർ ഫുഡ് മാഗസിൻസ് പ്രിയാമസിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അവരിവിടെ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ താമസിച്ച് വന്നതുകൊണ്ട് തന്നെ ഫുഡൊക്കെ തീരാറായായിരുന്നു. എന്നാലും നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ നമ്മളെ വേണ്ട രീതിയിൽ സൽക്കരിച്ചാണ് വിട്ടത് എന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. വീണ്ടും മറ്റൊരു ഡെസ്റ്റിനേഷനുമായിട്ട് മറ്റു കാഴ്ചകളുമായിട്ട് ഉടനെ തന്നെ നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.